നമ്മൾ കാണുന്ന ഈ പല ടെററിസ്റ്റ് മൂവ്മെന്റുകളും പറയും. 8 കൊല്ലം മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, he's an anti element. ഇനി വരാൻ പോകുന്നേ ഉള്ളൂ ജർമ്മനിയിലത്തെയും. ഞാൻ പറയട്ടെ, ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ പട്ടാളത്തിലൊക്കെ സർവീസ് ചെയ്യുന്ന സമയത്ത് 87-ല് ഇന്ത്യയിൽ വലിയൊരു സംഭവം നടന്നു. എത്ര പേർക്ക് അറിയാമെന്നുള്ളത് എനിക്കറിയില്ല. അന്ന് നമ്മുടെ ജനറൽ ആയിരുന്ന, അന്നത്തെ ആർമി ചീഫ് ആയിരുന്ന സുന്ദർജി എന്നുള്ള പേരും ഇവിടെ എത്ര പേര് കേട്ടിട്ടുണ്ടോ, ഓർമ്മയുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഒരു he was an Iron Man. ഈ 87-ൽ നടന്നൊരു സംഭവം ഉണ്ട്. അത് ഞാൻ I want to bring it your notice. 87 ഒന്ന് ടെററിസം പീക്കിലായിരുന്നു പഞ്ചാബ്, അതുപോലെ തന്നെ Kashmir was burning. So that time two star second lieutenant, I mean lieutenant, ആർട്ടിലറിയിലായിരുന്നു. പെട്ടെന്ന് ഒരു രാത്രിയിൽ ഓർഡർ വരുന്നു, പഞ്ചാബ് പ്രദേശം പല ബോർഡറിൽ കൊണ്ടുപോയി ഞങ്ങൾ ഡിപ്ലോയ്. ഇതിന്റെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നൊന്നും ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഇതിന്റെ ബാക്ക് ഡ്രോപ്പ് തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. 86-ൽ അരുണാചൽ പ്രദേശിൽ ചൈന വന്ന് അറ്റാക്ക് ചെയ്തിട്ട് അവർ പിടിച്ചെടുത്ത സമയത്ത് ഈ ഓർഡർ മിലിറ്ററി ഇന്റലിജൻസ് കിട്ടി, മിലിറ്ററി ഓപ്പറേഷനിലെല്ലാം പാസ് ചെയ്ത് ആർമി ചീഫിനെ അറിയിച്ചു. പക്ഷേ PMO സൈഡിൽ നിന്നൊന്നും ഒരു ആക്ഷനും. They were very cool. China നമ്മുടെ ആൾക്കാർ, അവരെ സംബന്ധിച്ചിടത്തോളം ചൈന നമ്മുടെ ആള്, പാകിസ്ഥാൻ നമ്മുടെ ആള്. അവിടെ പോകുന്നു, സംസാരിക്കുന്നു. ഇപ്പോഴും പാകിസ്ഥാന്റെ സഹായം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മണിശങ്കർ അയ്യരെ പോലുള്ള ആന്റി നാഷണൽ, അവരൊക്കെ മിനിസ്റ്റർ ആയിരുന്നു പണ്ടത്തെ കാലത്ത്. അവിടെ പോയിരുന്നുകൊണ്ട് നവാസ് ഷരീഫിന്റെ കാലം പിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ മോദിനെ ഒന്ന് താഴെ ഇറക്ക്, എന്നാൽ നിങ്ങൾ ഇന്ത്യയിൽ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്യാമെന്ന് പറയുന്ന ആന്റി നാഷണൽസ്, നമ്മുടെ കുട്ടികളുടെ സുരക്ഷയെ പോലും നോക്കാതെ ആന്റി നാഷണൽ ആയിരുന്ന ഒരുവിധം പാർട്ടിക്കാർ ഭരിച്ചിരുന്ന സമയത്ത് അവിടെ പട്ടാളത്തിൽ സർവീസ് ചെയ്യാൻ യോഗമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഈ സമയത്തൊക്കെ കണ്ടതാണ്. എന്തായിരുന്നു അതിന്റെ കാരണം? PMO പോലും അറിയാതെ Arunachal to the PMO and he was asked not to do anything against China. ഇന്ന് ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ മുന്നിൽ ഇതുപോലൊരു സംഭവം നടക്കുമോ? ചൈന ഒന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ടിരുന്ന് അങ്ങ് മാറ്റി കൊടുക്കും. അതാണ് ഇന്നത്തെ അവസ്ഥ. അവിടെ റോഡുകൾ വളർന്ന് വരുന്ന സമയത്ത് അന്ന് ഇവരുടെ റോഡ് എന്താണ് അവർ പറഞ്ഞത്? ചൈനയെ ആന്റഗണൈസ് ചെയ്യരുത്. അവിടെ റോഡ് വന്നു കഴിഞ്ഞാൽ ചൈനയ്ക്ക് അത് ഡിസ്റ്റർബ് ആയിരിക്കും. ചൈന നിന്റെ അമ്മയച്ചനോ? അവർക്ക് ഡിസ്റ്റർബ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പ്രശ്നം? ഇത് ഒരിക്കലും നമ്മൾ ചിന്തിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള ഗവൺമെന്റുകൾ ഉണ്ടായിരുന്ന സമയത്താണ് സഡൻലി 2014-ൽ ഒരു സന്യാസി വരൻ നിന്ന് കയറുന്നു. ഇന്നേ വരെ അവരുടെ മിനിസ്ട്രിയിൽ ഈ 10 വർഷമായിട്ട് ഏതെങ്കിലും ഒരു മിനിസ്റ്ററുടെ അഗേൻസ്റ്റ് ഒരു കറപ്ഷൻ ചാർജ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്തോളാം.
അപ്പം അതാണ് നമുക്ക് ആവശ്യം. നമ്മുടെ രാജ്യത്തിനെ പുരോഗതിയിലോട്ട് കൊണ്ടുപോകും, നമ്മുടെ കുട്ടികളുടെ സുരക്ഷിതയും. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് കേരളത്തിൽ എന്താണ് സുരക്ഷ? ഇപ്പൊ കേരള സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്കും പലതും പറഞ്ഞിട്ടുണ്ട്, ക്രിറ്റിസിസം വരുന്നുണ്ട്. പക്ഷെ എന്റെ കുട്ടിക്ക് ഇന്ന് കോളേജിൽ പോയി കഴിഞ്ഞാൽ കൂട്ടടിയും കൂട്ടബലാത്സംഗവും കൂട്ടമായിട്ട് തല്ലിക്കൊല്ലലും ആണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമുക്ക് ആവശ്യം ശക്തമായിട്ടുള്ള ഒരു റൂൾ. അത് കേരളത്തിലും വേണം. അത് കേരളത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ 6 അടി 2 ഇഞ്ച് പൊക്കമുള്ള ഒരാളെ നിങ്ങൾക്ക് തൃശ്ശൂർ കിട്ടിയല്ലോ. ഇതിൽ കൂടുതൽ എന്ത് വേണം? അവിടെ 56 ഇഞ്ച് ചെസ്റ്റുള്ള മോദിജി ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവിടെ പലരും പലതും പറഞ്ഞു. 56 ഇഞ്ചല്ല, 560 ഇഞ്ച് ചെസ്റ്റാണ് അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ മുന്നിൽ അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണത്. ആ മനുഷ്യന്റെ മുന്നിലോട്ട് നമുക്ക് ഇവിടുന്ന് ഒരാളെയും പറഞ്ഞയക്കാൻ, ഒരു നല്ല മനുഷ്യന്, രാഷ്ട്രീയക്കാരനല്ല, ഒരു നല്ല മനുഷ്യനോട് തന്നെ പറഞ്ഞയക്കണം. നമ്മുടെ കുട്ടികൾക്ക് നമുക്കും ആവശ്യമുള്ളത് എന്താണെങ്കിൽ, ഇന്ന് തൃശ്ശൂരിനെ പോലെ ഇത്രയും വലിയ കേരളത്തിന്റെ കൾച്ചർ കണ്ടിട്ടില്ലേ? നമ്മൾ തമ്മിൽ എന്താണ് പ്രശ്നം? നിങ്ങൾക്കോ എനിക്കോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? രാഷ്ട്രീയപരമായിട്ട് BJP stamp അടിച്ച് വെച്ചിരിക്കുകയാണ് വർഗീയരെന്ന്. എന്നാ വർഗീയത കാണിക്കുന്ന ആരാണ്? ഈ ഇടതും വലതും. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് തമ്മിൽ യാതൊരു പ്രശ്നമില്ലെന്ന്. ഞാനിപ്പോ മിനിഞ്ഞാന്ന് കണ്ണൂർ പോയ സമയത്ത് ഹോട്ടലുണ്ടായിട്ടും എന്റെ സുഹൃത്ത് സിദ്ദിഖിന്റെ വീട്ടിലാണ് ഞാൻ പോയി കിടന്നത്. കാരണം നോമ്പറക്കാൻ വേണ്ടി പോയി അവിടെ തന്നെ കിടന്നു തുടങ്ങി. അപ്പൊ സിദ്ദിഖും ചോദിക്കുന്നുണ്ട്, രവിയേട്ടാ നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം? പക്ഷെ പേപ്പർ തുറന്നാൽ ഓരോരുത്തന്മാരുടെ സ്റ്റേറ്റ്മെന്റ് കാണാം. അത് ചുവന്ന കൊടിയായിരിക്കും പിറകില്, അല്ലെങ്കിൽ വേറെ വല്ലതായിരിക്കും. എന്ത് തന്നെയായാലും വർഗീയത മാത്രം പറയുന്ന ഈ രാഷ്ട്രീയ പാർട്ടിക്കാരിൽ നിന്ന് ഞാൻ ചോദിക്കുന്നു, കഴിഞ്ഞ 10 വർഷമായിട്ട് നരേന്ദ്രമോദി ഭരണത്തിൽ വന്നതിന് ശേഷം ഏത് ഹിന്ദുവും മുസ്ലിമും തമ്മിലാണ് ഇവിടെ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്? ഒരു പ്രശ്നമില്ല. പറയാനുണ്ട്, ചോദിച്ചാൽ അപ്പൊ നേരെ ഇങ്ങ് നോക്ക്. പറയാനുള്ളത് മണിപ്പൂർ, അവിടെ ആരാണ്? അവിടെ രണ്ടും ക്രിസ്ത്യൻസ് തന്നെയായിരുന്നു. അത് ഗോത്രവർഗങ്ങൾ, അതൊന്നും പറ്റില്ല, അതൊന്നും എനിക്കറിയില്ല. മോദി അവിടെ പോയില്ല. മോദിജി എല്ലാം അവിടെ പോകേണ്ടത് അവിടെ ഹോം മിനിസ്റ്ററാണ്. അന്ന് ഹോം മിനിസ്റ്റർ അവിടെ പോയി 3 ദിവസം അവിടെ ഇരുന്നിട്ട് ഇതെല്ലാം കൺട്രോൾ ചെയ്തിട്ടാണ് നമ്മുടെ ഹോം മിനിസ്റ്റർ അമിത്ഷാജി. അത് പറ്റില്ല. എന്തെങ്കിലും പറയണം നിങ്ങൾക്ക്. വർഗീയത അല്ലെങ്കിൽ ഇതുപോലുള്ള അക്യൂസേഷൻസ് ഇതെല്ലാം ഒന്നും നടക്കില്ല. നമ്മുടെ ഫൈനാൻസസ് ഗോൺ ടു ഹൈ, ഇതൊന്നും ഇവർക്ക് പിടിക്കില്ല. അപ്പം അധികം ഞാൻ നീട്ടുന്നില്ല. നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ മകനായി മാറിയിരിക്കുന്നു സുരേഷ് ഗോപി. നിങ്ങളുടെ അച്ഛനായി മാറി, നിങ്ങളുടെ മകനായി മാറി, നിങ്ങളുടെ ബ്രദറായിട്ട് മാറിയിട്ട് സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം തോറ്റതിന് ശേഷം ഈ 5 വർഷം ഇവിടെ തന്നെ നിന്നു, വിട്ടെറിഞ്ഞ് പോയില്ല. ഇവിടെ തന്നെ നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിന്നു. കാരണം he had that liking towards you all and he started liking. എനിക്ക് തോന്നുന്നു അധികപക്ഷം ഇവിടെ തന്നെ ഒരു സ്ഥലം വാങ്ങിച്ചപ്പോൾ ഏതായാലും വോട്ടർ കാർഡൊക്കെ അങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി തിരുവനന്തപുരത്ത് പോകുന്നത് എനിക്ക് തോന്നുന്നില്ല. He should be winning here. You all should hold him here.
നല്ല മനുഷ്യന്മാരെ വിഷമമാണ്. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ കളയരുത്. സോ നേരത്തെ ആരോട് പറഞ്ഞു, നിങ്ങൾ ഈ 70 ആള് അല്ലെങ്കിൽ 700 ആൾക്കാർ 10 പേരെ വെച്ച് കഴിഞ്ഞാലും 7000, അല്ലെങ്കിൽ 100 പേരെ എന്ന് പറയുമ്പോൾ 70,000. What I say, നമ്മളൊക്കെ ഇപ്പൊ എനിക്ക് കാണുമ്പോൾ അറിയാം, നമ്മളൊക്കെ കുഴപ്പമില്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണ്. ആ ദിവസം വോട്ടിട്ടെന്ന് നിങ്ങൾക്കറിയാവുന്ന വോട്ടുകൾ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ ഉണർത്തിക്കൊണ്ട് 4 മണിയാകുമ്പോഴത്തേക്കും അവരെ ബൂത്ത്. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. നമ്മൾ വിചാരിക്കും, "ഏയ്, ഞാൻ വോട്ട് ചെയ്തിട്ട് എവിടെ ജയിക്കാൻ, ഞാൻ വോട്ട് ചെയ്തില്ലെങ്കിൽ അവർ ജയിക്കുക തോൽക്കുക എന്ന് തുടങ്ങി." No, you are that one vote. ഇന്ന് ഞാൻ ആലപ്പുഴയിൽ ഒരു കംപ്ലീറ്റ് കമ്പ്യൂട്ടർ അനലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്ത് ഇലക്ഷനും വാർഡും ഇതിലെല്ലാം തോറ്റിരിക്കുന്നത് 5 വോട്ടിനും 4 വോട്ടിനും ഒരു വോട്ടിനൊക്കെ തോറ്റിട്ടുണ്ട്. ആ ഒരു വോട്ടാണ് മുന്നിലിരിക്കുന്നത്. ആ ഒരു വോട്ട് ഒരിക്കലും നിങ്ങൾ പാഴാക്കി കളയരുത്. Go to the booth and make sure that he will go to Delhi and hold Modiji's hand to strengthen his hand for you all, not for him. ഇതാണ് എനിക്ക് ആവശ്യം. ഇതിൽ കൂടുതൽ എനിക്ക് പിന്നെ വേറൊരു പ്രോമിസ് കൂടെ ഞാൻ പറയാം. ഞാനും അത് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഞാൻ ഈ സുരേഷ് എന്ന് വിളിക്കുമ്പോൾ എന്റെ അനിയനാണ്, വയസ്സും കുറവാണ്, കണ്ടാൽ ഞാൻ യങ്ങാണ്, അത് വേറെ കാര്യം. അതുകൊണ്ട് സുരേഷിന്റെ കയ്യിൽ നിന്ന് ഒരു വാക്ക് ഞാൻ വാങ്ങിച്ചിരുന്നു, മോനെ ഇവനത് സെലക്ട് ചെയ്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് എന്നോട് ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ അവിടെ എത്തിച്ചിരിക്കും. അത് എത്തിച്ച് ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ നമ്മളുടെ പേഴ്സണലായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രോമിസ് ചെയ്യുന്നു, any problems, as long as I am alive, I put it up to him and I make sure that he will do it for us. അതിനെനിക്ക് പറയേണ്ട ആവശ്യം വരില്ല, അല്ലാത്തവൻ സുരേഷ് ചെയ്തിരിക്കും. അതുകൊണ്ട് I request you all, don't sleep on that 26th of this month, April. ആ ദിവസം നമ്മൾ ഓരോരുത്തരും ഒരു ബൂത്ത് മെമ്പറെ പോലെ നമ്മൾ വർക്ക് ചെയ്യും. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉറങ്ങുന്ന വോട്ടുകളെ വിളിച്ചെഴുന്നേറ്റുകൊണ്ട് ബൂത്തിലോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ he will win with big huge margin. That is what I want for you all, not for him. Thank you so much. ഇത്ര എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എനിക്ക് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കട്ടെ, യെസ്, ആദ്യത്തെ MP ആയിട്ട്, സെലക്ടഡ് MP ആയി, എലക്ടഡ് MP ആയി തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി മോദിജിക്ക് കൊടുത്താൽ, yes, I be proud of it. Thank you so much and God bless you all and a big Jai Hind.
Thank you, sir. He spoke with so much of power. അതിൽ മെയിൻ ടേക്ക് അവേ തന്നെയാണ്, each one of us can make a difference. Remember to vote. Thank you, sir. And here is someone who has been making remarkable difference with his music. ഒരേ കടൽ എന്ന ചിത്രത്തിന് വേണ്ടി ഏറ്റവും മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെയുള്ള നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹം തേടിയെത്തി. തൃശ്ശൂരിന്റെ ഒരു സ്വത്താണ് അദ്ദേഹം. മ്യൂസീഷ്യൻ അല്ല, മജീഷ്യൻ ആണ് എന്ന് വേണം പറയാൻ. ശ്രീ ഔസേപ്പച്ചൻ, സ്വാഗതം സർ.